പെട്രോൾ പമ്പിന്റെ അവിടെ ഇറങ്ങിയാൽ മതി.
ആ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നിങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗേറ്റ് നമ്മളെ മുപ്പത്തൊന്നാം തീയതി നമ്മളെ കുട്ടികൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഗേറ്റിൻ്റെ അവിടുത്തെ പുല്ലൊക്കെ പറിച്ച് നല്ല ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴൊക്കെ ഒരു ഫോൺ കോൾ, മൂത്തമ്മാൻ്റെ ചെറിയ മകൾ ടൗണിലുണ്ട്. അവള് മുട്ട ബജ്ജിയും ചായയും വാങ്ങി തരാ പറഞ്ഞിട്ട് വിളിച്ച് പോവാണ്. എൻ്റെ മൂത്തമ്മാൻ്റെ മക്കള് നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ഓരോ വിളിയാ.
അത് ഞങ്ങൾ ബസ്സിൽ വരുന്നു, ബസ്സിൽ വരുന്നു, ബസ്സിൽ വരുന്നു.
അവരും പാവാട്ടോ, പക്ഷെ അവരെപ്പോഴും എനിക്കിങ്ങനെ എന്നെ നോർമലാക്കാൻ സന്തോഷത്തിലാക്കാൻ വേണ്ടിയിട്ട് എന്നെ വെറുതെ വിളിക്കും, ഓരോന്ന് വാങ്ങിത്തരും ഒക്കെ ചെയ്യും.
അത് ഞങ്ങൾ വരുന്നില്ല, ഞാനെ കഴിഞ്ഞു വിചാരിച്ചപ്പോ ഏ
അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
എന്ത്?
ഇതാണ് നമ്മളെ സന്തോഷത്തിൻ്റെ സ്വപ്നം എല്ലാം അവസാനിച്ച സ്റ്റോപ്പ്, പുളിഞ്ചോട്. എന്താ മറന്നിക്ക് പറയാൻ, ഇതൊക്കെ പള്ളി
ഏ ആ ആ ഞാൻ കുട്ടിക്കേ ഒരു എന്താ കുറി.
എല്ലാവരുടെയും തറവാടാണത്. നമ്മൾ ടൗണിൽ എത്തിട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഒറ്റപ്പാലം ടൗണിലുള്ളത് ഇപ്പോൾ,
എവിടെ നമ്മളൊന്ന് ഇരിക്കുക അവള് വരുന്നവരെ.
ടൗണിലാണുള്ളത്. മൂത്തമ്മാൻ്റെ മകള് എത്തിയിട്ടില്ല കേട്ടോ. റഷീദാന്ന് അവളെ പേര്. അവൾ എത്തിയിട്ടില്ല. അപ്പോൾ അവൾ എത്താൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ വരുമായിരിക്കാം.
ആജോസ് ഗോൾഡ് കട നോക്കടി, ഫാൻസി കട.
നമ്മളെ എല്ലാം ടൗണാണ് കേട്ടത്, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ. ഏ ഇതാ ഫാൻ, അതിനുള്ളിൽ കയറൊന്നും വേണ്ട കേട്ടോ, വെറുതെ അങ്ങനെ നോക്കി പോകാൻ. നമ്മളെ സ്വന്തം നാടില്ലേ, നമ്മളുടെ ഇത് കൂടെ ഒന്നും വന്നിട്ടേ അല്ല അല്ലേ? വന്നിട്ടില്ല എന്നല്ല, നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ പോയിട്ട്.
മുഖം കാട്ടിട്ട് ഇങ്ങനെ എടുക്കടി.
പുതിയ കടകളൊക്കെ തുറന്നിട്ടുണ്ട്
ബസ്സൊക്കെ ഉണ്ടാവും കുറച്ച്. എന്നാ റെയിൽവേൻ്റെ അവിടെ പോയാലോ?
എന്നിട്ടോ
ട്രെയിനൊക്കെ എടുക്ക അവിടെ നിന്നിട്ട്. ഇത് ഇവരിത് കാണുമ്പോഴാണ്, ഇത് വീഡിയോ കാണുമ്പോഴാണ് ഇവര് ഞെട്ടാൻ പാടുള്ളൂ എല്ലാവരും.
അപ്പോൾക്ക് ഏത് ഈ പെണ്ണുങ്ങളോ?
നമ്മൾ നമ്മളെ വൈദ്യം കുട്ടിയൊക്കെ
ആ ആകെ സങ്കടത്താടി.
നോക്കി നോക്ക്, പാവല്ലേ, സങ്കടം അവൾക്ക് ഇത് കണ്ട.
ഉറങ്ങണത്.
അല്ലേ, ഇവർക്കൊക്കെ അള്ളാഹു നല്ല അന്ന വിശാലത നൽകണേ.
നമ്മള് ഏതിനാ റെയിൽവേ
ഉം?
റെയിൽവേക്ക് ഏതിനാ പോകുക?
അതാ.